വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു കടലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് വെള്ളക്കടല കുതിർത്തി വെച്ചിരുന്നു. അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വലിയ ഉള്ളി, തക്കാളി, പച്ചമുളക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. വേവിക്കാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കിയിട്ട് കുക്കറൊന്ന് മൂടി വെച്ച് വേവിക്കാൻ വെക്കാം. ഇതിലേക്കുള്ള തേങ്ങ വറുത്തെടുക്കണം. തേങ്ങ ചിരവിയതും ചെറിയ ഉള്ളി, വെളുത്തുള്ളി, വലിയ ജീരകം, വേപ്പിലിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഒന്ന് വെള്ളം ഒഴിച്ചൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതാ കടലൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നേരത്തെ അരച്ച് വെച്ച അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് കറക്റ്റില്ലേ എന്ന് നോക്കണം. കറി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഈ ഒരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മുളകും പൊടി, വേപ്പിലിട്ട് കൊടുക്കാം. ഇളക്കിയിട്ട് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ കറി ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അടിപൊളി ടേസ്റ്റാണ്. പലഹാരങ്ങൾക്കൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയൊരു അടിപൊളി കറിയാണ്.